എടേ, ജീവിക്കാൻ വരുന്ന നാട്ടിൽ വല്ല ജോലിയും ചെയ്ത് കുടുംബത്തിന് പത്ത് രൂപ അയച്ചു കൊടുത്ത് കുടുംബത്തിനെ നോക്കി മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കും. നാട്ടിൽ സിനിമയുടെ പ്രശ്നങ്ങളും പ്രൊമോഷനും അവരുടെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ നടക്കും. അത് കണ്ടിട്ട് നമ്മൾ കിടന്ന് തള്ളാനോ പിടിക്കാനോ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം പട്ടിണിയാവും. എന്തരാന്നല്ലേ, ഇന്നലെ ഖത്തറിൽ ഒരുത്തൻ പോയിട്ട് സിനിമ എമ്പുരാൻ കണ്ടിട്ടിരുന്നുണ്ട്. ജയശ്രീറാം വിളി, ഗോമാതാ വിളി, ജയ് ഹനുമാൻ വിളി, പോരാത്തേന് മിണ്ടാതിരിക്കാൻ പറഞ്ഞവരെ പച്ചത്തെറി. അങ്ങനെ തിയേറ്ററുകാർ വന്ന് വെളിയിൽ തൂക്കിയെടുത്തിട്ട് രണ്ടെണ്ണമൊക്കെ പടച്ചെന്നൊക്കെയാണ് പറയണത്. പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ ഇടപെട്ടിട്ട് പറഞ്ഞൊക്കെ വിട്ടിക്കണ്. തണ്ണിയാണെന്നാ പറയണ, തണ്ണി തണ്ണി അടിച്ചിട്ടാണ് പടത്തിന് എന്ന് കയറി കൊടുത്തത്. അപ്പം നിൻ്റെ അടുത്തൊക്കെ പറയാനുള്ള, അല്ല ഇനിയിപ്പോൾ എൻ്റെ അടുത്തായാലും നമ്മൾ ജീവിക്കാൻ വരുന്ന നാടാണ്, മനസ്സിലായില്ലേ? നമുക്ക് മതങ്ങളുണ്ടാവും, രാഷ്ട്രീയം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നീയോ ഞാനോ നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുത്തനും ഒരു ഒരു രാഷ്ട്രീയ മൈരന്മാർ ഒരു തുള്ളി വെള്ളം പോലും മേടിച്ച് തരൂലേ മക്കളെ. നീയും ഞാനും ജോലി ചെയ്താൽ മാത്രം നമ്മളെ കുടുംബം കഴിയും. അതുകൊണ്ട് പറയുകയാണ്, സിനിമ ഉണ്ടാവും, വിവാദങ്ങളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഈ ജീവിക്കാൻ വരുന്ന നാട്ടിൽ അവരുടേതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കാൻ നിൽക്കുക. അല്ലെങ്കിൽ നാട്ടിൽ കയറി പോവേണ്ടി വരും, നാട്ടിൽ ചെന്നിട്ട് വേറെ എന്തെങ്കിലും പണി ചെയ്യേണ്ടി വരും. അത്രേ പറയാനുള്ളൂ. നോക്കിയും കണ്ടൊക്കെ ജീവിക്കടേ, നാട്ടിലെന്തെങ്കിലും നടക്കട്ടെ. അത് കഴിഞ്ഞാൽ ഞാനും നീയൊക്കെ പ്രവാസിയാണ്. ഇവിടെ കിടന്ന് വെയിൽ കൊണ്ട് ചാവേണ്ട നമ്മളൊക്കെയാണ്. വല്ല പണിയെടുത്ത് കുടുംബത്തിന് പത്തിരി ഒപ്പിക്കാൻ നോക്ക്. നിൻ്റെ വീട്ടിൽ അടുപ്പരിയണമെങ്കിലും എൻ്റെ വീട്ടിൽ അടുപ്പരിയണമെങ്കിലും അല്ലെങ്കിൽ നിൻ്റെ മക്കളായാലും എൻ്റെ മക്കളായാലെങ്കിലും ഒരു ഡ്രസ്സ് ഇടണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം. അല്ലാതെ ഒരു മൈരനും കൊണ്ട് തരൂല മക്കളെ. അതുകൊണ്ട് പറയാണ്, വെറുതെ വിളച്ചിലൊന്നും കാണിക്കാതെ നോക്കിയും കണ്ടൊക്കെ പണിയെടുത്ത് കുടുംബം പോറ്റാൻ നോക്കിയിടേ.
ഈ നാട്ടിൽ ഈ നാട്ടിൽ
അറബിയിലാണെങ്കിൽ പറയും മൂക്ക് മാഫി എന്ന് പറയും, ഹിന്ദിയിലാണെങ്കിൽ പറയും ദിമക് നെയ്യ് എന്ന് പറയും, ഇംഗ്ലീഷിലാണെങ്കിൽ പറയും he don't have a brain എന്ന് പറയും. എന്താ പറയുക? ഖത്തറിൽ എമ്പുരാനും കണ്ടുണ്ട് അതിൻ്റെ അകത്തിരുന്നിട്ട് ജയ് ശ്രീറാം ജയ് ഹനുമാൻ വിളിച്ചതാണ്. തല്ല് കിട്ടാതെ പോയത് ഭാഗ്യം. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നമ്മുടെ ഉള്ളിൽ രാഷ്ട്രീയവും മതവും എല്ലാമൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മുടെ നാടിൻ്റെ ഉള്ളിലാണ്, മനസ്സിലായില്ലേ? നമ്മൾ വേറൊരു രാജ്യത്ത് ജോലി ചെയ്യാൻ പോകുമ്പം ആ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ നാടിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് അതീതമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നമ്മുടേതായ മുദ്രാവാക്യങ്ങളോ കാര്യങ്ങളോ വിളിക്കാൻ വേണ്ടി നിൽക്കല്. എന്തായാലും മലയാളി സഹോദരങ്ങളൊക്കെ ഇടപെട്ടത് കൊണ്ട് തല്ല് കിട്ടാതെയും അല്ലാതെ നാട്ടിൽ കയറ്റി വിടാതെയൊക്കെ രക്ഷപ്പെട്ടു. എന്തുവാടേ പറയുക, ഒന്ന് തീരെ അന്തവും കുന്തവും ഇല്ലാതായിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഒന്നും പറയണ്ട.